സാമ്പത്തിക വിഷയത്തിൽ കേന്ദ്രവുമായുള്ള ബന്ധം ഊഷ്മളമാക്കാൻ സുരേഷ് ഗോപിയുടെ സഹായം തേടി പിണറായി. സുരേഷ് ഗോപി പിണറായിയെ സന്ദർശിക്കുമെന്നാണ് സൂചന. കടമെടുക്കാനുള്ള പരിധി ഉയർത്തണമെന്നാണ് ആവശ്യം. സുരേഷ് ഗോപി ഇടപെട്ടാൽ കാര്യം സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് സഹായം തേടിയത്. കേരളത്തിന് അർഹതപ്പെട്ട പണം കേന്ദ്രം തടഞ്ഞുവെച്ച് എന്ന് ആരോപിച്ച് സംസ്ഥാനം സുപ്രീം കോടതിയിൽ കേസിന് പോയതാണ് സാമ്പത്തിക വിഷയത്തിൽ ഇരുവരുടെയും അകൽച്ചയ്ക്ക് കാരണം. കേരളത്തിന് അർഹതപ്പെട്ടതിന്റെ ഇരട്ടിയിലധികം നൽകിയെന്ന് നിർമ്മല സീതാരാമൻ കണക്കുകളിലൂടെ സമർത്ഥിച്ചു. സുപ്രീം കോടതിയുടെ രണ്ടംഗ ഭരണ ബെഞ്ചിലാണ് ഇപ്പോൾ കേരളത്തിന്റെ കേസ്. സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതിന്റെ പിന്നിലെ ബുദ്ധികേന്ദ്രം ഡോക്ടർ കെ എം എബ്രഹാം ആയിരുന്നു. ധനമന്ത്രി ബാലഗോപാൽ കേസ് കൊടുക്കുന്നതിന് എതിരായിരുന്നു. കിഫ്ബിയുടെ കടം ബജറ്റിനു പുറമെയുള്ള കടമെന്നാണ് എബ്രഹാമിന്റെ നിലപാട്. ഇത് കേന്ദ്രം സമ്മതിക്കാത്തതാണ് എബ്രഹാമിനെ ചൊടിപ്പിച്ചത്. ധനമന്ത്രിയുടെ നിലപാട് തള്ളി മുഖ്യമന്ത്രിയെ സ്വാധീനിച്ചാണ് എബ്രഹാം സുപ്രീം കോടതിയിൽ കേസെത്തിച്ചത്. കേന്ദ്രത്തിന് എതിരെ കേസ് കൊടുത്താൽ രണ്ടുണ്ട് ഗുണം എന്നായിരുന്നു എബ്രഹാമിന്റെ ഉപദേശം. കടമെടുക്കാൻ അനുമതിയും കിട്ടും, അതോടൊപ്പം ലോകസഭയിൽ ഇടത് എം പിമാരുടെ വിജയവും ഉറപ്പെന്നായിരുന്നു എബ്രഹാമിന്റെ ഉപദേശം. കേസിലും തെരഞ്ഞെടുപ്പിലും തോറ്റത് ചരിത്രം. തോറ്റതിന്റെ കുറ്റം മുഴുവൻ കേസ് കൊടുക്കുന്നതിന് എതിരായ ബാലഗോപാലിന്റെ തലയിലും വെച്ച് എബ്രഹാം സേഫായി. ഇതിനിടയിൽ കേസിന്റെ പേരിൽ ക്യാബിനറ്റ് റാങ്കും എബ്രഹാം തരപ്പെടുത്തി. ഇടതുപക്ഷത്തിന്റെ കനത്ത തോൽവിയിൽ എബ്രഹാമിന്റെ പങ്ക് വിലപ്പെട്ടതാണ്. ബാർ, സ്വർണം ഇവയിൽ നിന്നും പിരിക്കേണ്ട നികുതി ഖജനാവിൽ എത്തുന്നതും ഇല്ല. സാമ്പത്തിക തകർച്ചയിൽ നിന്ന് കരകയറാൻ നിർമ്മല സീതാരാമൻ കനിയണം. എബ്രഹാമിന്റെ ഉപദേശം കേട്ട് പ്രകോപിച്ച നിർമ്മല സീതാരാമനെ സുരേഷ് ഗോപിയെ ഇറക്കി തണുപ്പിക്കാനാണ് പിണറായിയുടെ ശ്രമം. കേരളത്തിന് മാത്രമായി കടമെടുക്കാനുള്ള പരിധി ഉയർത്താൻ ആകുമോ എന്ന ചോദ്യവും ഭരണഘടനാ വിദഗ്ധർ ഉയർത്തുന്നുണ്ട്.